സദ്ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. Shakthibodhi Gurukulamത്തിൻ്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥനായ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. നമ്മൾ ഇന്നലെ പ്രലോഭിതയായ സീത, അതുപോലെ സീതയെ മോഷ്ടിക്കാനായിട്ട് രാവണൻ കെട്ടിയൊരു വേഷമാണ് സന്യാസി വേഷം രാമായണത്തിൽ. അപ്പൊ നമ്മൾ അന്ന് ഇന്നലെ പറഞ്ഞു, അന്ന് മുതൽക്ക് തന്നെ സന്യാസിമാര് എന്തെങ്കിലും കള്ളത്തരങ്ങൾ ചെയ്യാൻ വേണ്ടി, ആളെ പറ്റിക്കാൻ വേണ്ടി കെട്ടുന്നൊരു വേഷമായിട്ട് സന്യാസി വേഷം അന്നേ പലരുടെയും തലയിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് രാവണൻ തന്നെ സീതയെ മോഷ്ടിക്കാൻ സന്യാസി വേഷം കെട്ടിയത്. അത് സന്യാസിമാർ കുഴപ്പക്കാരാണെന്നുള്ളത് കൊണ്ടല്ല, സന്യാസം ജനങ്ങളുടെ ഇടയിൽ വിശ്വാസ്യത അത്രമേൽ നേടിയിട്ടുണ്ട്. വിശ്വാസ്യത നേടി നേടുന്നിടത്തും വിശ്വാസ്യത ഉള്ളിടത്ത് മാത്രമേ വഞ്ചന സാധ്യമാവൂ. നമ്മളതൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ കള്ളനോട്ട് ഉണ്ടാവണത് നല്ല നോട്ട് നിലനിൽക്കുന്നിടത്ത് മാത്രമാണ്. അപ്പൊ നല്ല സന്യാസിമാരുണ്ട്, നല്ല വിശ്വാസ്യത നേടിയവരുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സന്യാസിമാരുടെ വേഷം കെട്ടിയാൽ ആളുകൾ നമ്മളെ വിശ്വസിക്കുമെന്നും ആ വിശ്വാസം മുതലെടുത്ത് ആളുകളെ വഞ്ചിക്കാമെന്നും ചില രാവണ ബുദ്ധികൾ എല്ലാ കാലത്തും ചിന്തിച്ചിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾക്കിടയിൽ അങ്ങനെയുള്ള രാവണ ബുദ്ധികൾ ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ അത്തരത്തിൽപ്പെട്ടൊരു രാവണ ബുദ്ധിയാണോ എന്ന് പരീക്ഷിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അധികാരവും അവകാശവും ഉണ്ട്. ഞാനതും എടുത്ത് പറയുന്നു. അതല്ല നമ്മുടെ വിഷയം. രാമായണം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് രാമനും ലക്ഷ്മണനും മാരീചനെ കൊന്നു കഴിഞ്ഞിട്ട് ആശ്രമത്തിൽ വന്ന് നോക്കുമ്പോൾ സീതയെ കാണാനില്ല. അപ്പോ സീതയ്ക്ക് എന്ത് പറ്റി എന്നുള്ള അന്വേഷണം അവിടെ മുതൽ ആരംഭിക്കുകയാണ്. കാണാതായ സീതയെ അന്വേഷിച്ചുകൊണ്ട് രാമനും ലക്ഷ്മണനും പരക്കം പായുകയാണ്.
നമ്മുടെ അവിടെയും അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഒരു ദിവസം കാണാതാകുന്നു. അത് ഭാര്യയാകാം, മകളാവാം. നമുക്ക് വലിയ വിഷമമുണ്ട്, നമ്മൾ അന്വേഷിച്ചു പോകും. അത്തരമൊരു വിഷമം രാമനും ലക്ഷ്മണനും അനുഭവിക്കുകയാണ്. അങ്ങനെ രാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ചു പോകുമ്പോൾ മുറിവേറ്റ് കിടക്കുന്ന ഭീമാകാരനായൊരു പക്ഷിയെ കാണും. ആ പക്ഷി ജഡായുവാണ്. ജഡായു പറയും, സീതയെ രാവണൻ അയാളുടെ പുഷ്പക വിമാനത്തിൽ ബലം പ്രയോഗിച്ച് അരക്കെട്ടിൽ പിടിച്ച് ഉയർത്തി കയറ്റി. കയറ്റിയതിന് ശേഷം കൊണ്ടുപോകുമ്പോൾ കാതരയായിട്ട് സീത കരഞ്ഞു. ഞാൻ എന്നാലാവുന്ന വിധം തടുക്കാൻ ശ്രമിച്ചു. തടുക്കാൻ ശ്രമിച്ചപ്പോൾ രാവണൻ എൻ്റെ ചിറകുകൾ ചന്ദ്രഹാസം എന്ന് പേരായ പ്രസിദ്ധമായ വാളുകൊണ്ട് വെട്ടി വീഴ്ത്തി. അങ്ങനെ ഞാൻ ഇപ്പോൾ മൃതപ്രായനായി മണ്ണിൽ വീണ് കിടക്കുകയാണ്. നിങ്ങളെ കണ്ട് വിവരമറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ പ്രാണബലം ഉപയോഗിച്ചിങ്ങനെ പിടിച്ച് കിടന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ രാമനോടും ലക്ഷ്മണനോടും ഈ വിവരം പറഞ്ഞ ഉടനെ തന്നെ ജഡായു എന്ന് പറയുന്ന പാവം പക്ഷി മരിച്ച് പോകുന്നു. രാമൻ ലക്ഷ്മണനോട് കൂടി പറഞ്ഞ് ജഡായുവിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നു. പക്ഷിക്ക് പോലും ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നു. പക്ഷി സംസാരിക്കുന്നു. പക്ഷി സീതയുടെ സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന രാവണന്റെ കുത്സിത ശ്രമത്തെ തടയുന്നു. അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക മാജിക്കൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിലുടനീളം നമുക്ക് കാണാം. പക്ഷെ അതിലൂടെയൊക്കെ അതിൻ്റെ മാജിക്കാലിറ്റി, മാന്ത്രികത, അവിശ്വസനീയമായ മാന്ത്രികത, മായാജാലപരത നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ അതിൽ കൂടെയൊക്കെ നൽകുന്ന വേറൊരു സന്ദേശമുണ്ട്. അതായത് സന്ദേശം എന്താ വെച്ചാൽ, നമ്മുടെയൊക്കെ ജീവിതത്തോട് ഈ കിളികളും പക്ഷികളും അതുപോലെ മാനുകളും നദികളും വള്ളികളും പുഷ്പങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആ ബന്ധങ്ങൾ, സർവചരാചരങ്ങളും നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവയോടെല്ലാം നമുക്കും ബന്ധം നിലനിർത്തേണ്ടതുണ്ട്. അതിനുള്ള ഉപചാരങ്ങളൊക്കെ നാം ശീലിക്കേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വലിയ തത്വം ജഡായുവിനെ സംസ്കാരം നടത്തുന്ന രാമലക്ഷ്മണന്മാരുടെ നടപടിയിലൂടെ നമുക്ക് കാണാനാകും. അത് കഴിഞ്ഞ് രാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് വീണ്ടും പോവാണ്. അപ്പോഴാണ് കബന്ധനെ കാണുന്നത്, ഒരു വലിയ രാക്ഷസനെ കാണുന്നത്. ആ രാക്ഷസനുമായിട്ട് ഒരു യുദ്ധം ഉണ്ടാകുന്നു. രാക്ഷസൻ ആ യുദ്ധത്തിൽ അഹല്യ രാമൻ്റെ സ്പർശമേറ്റപ്പോൾ കല്ല് അഹല്യയായി മാറിയതുപോലെ ഈ കബന്ധൻ എന്ന് പറയുന്ന ആള് വലിയൊരു ദേവമാനവനായിട്ട് മാറുന്നു. അയാൾ പിന്നീട് ഇനി എന്ത് ചെയ്യണം, സീതയെ അന്വേഷിക്കാൻ, സീതയെ എവിടെ പോയി അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയും, ആ അന്വേഷണത്തിന് ആരൊക്കെ സഹായിക്കും എന്നൊക്കെ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശം നൽകുന്നു. അങ്ങനെയാണ് ഋഷ്യമൂകാചലത്തിൽ ബാലി എന്ന് പറയുന്ന സ്വന്തം ജ്യേഷ്ഠനായ വാനര രാജാവിനെ ഭയന്ന് കഴിയുന്ന സുഗ്രീവന്റെ ദൃഷ്ടിയിൽ രാമലക്ഷ്മണന്മാർ പെടുന്നത്. അപ്പോ രാമലക്ഷ്മണന്മാരുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നറിയാൻ വേണ്ടി സുഗ്രീവൻ പറഞ്ഞയക്കുന്ന സുഗ്രീവന്റെ ദാസനായ ദൂതനാണ് ഹനുമാൻ. അങ്ങനെയാണ് ഹനുമാൻ രാമലക്ഷ്മണന്മാരുടെ മുമ്പിലേക്ക് വന്ന് പെടുന്നത്. ഹനുമാൻ വന്ന് പെടുന്നതിന് ശേഷം എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ പറയാം. നമസ്കാരം.